എന്നെ കണ്ടിട്ടാണെന്ന് അല്ലയോ? നന്ദു ഫുൾ ബിസിയാണ്. എന്ത്? അപ്പൊ എന്റെ അകത്ത് ബൂത്തിൽ പാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിഷ്ണുണ്ട്. വിഷ്ണുണോ? ഹലോ. കഴിവി കുട്ടപ്പനാക്കിയല്ലോ.
പിന്നെ ഇടി കൊടുക്കുക നിനക്ക് ആന്ന്.
ഇന്നില്ലായിരുന്നില്ലയോ? വ്ളോഗ് എടുത്തോണ്ടിരിക്കാ ഞാൻ. ട്രാക്ക് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വർക്കുകളൊക്കെ ഇങ്ങനെ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. ഓ, എന്ത് രാവിലെ കഴിവൊക്കെ ചെയ്യണ? ഓ, കഴിവി കുട്ടപ്പനാക്കിയല്ലോ. നല്ല വെയിലായി. രാവിലെ അമ്മ കഴുകി സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കണ്ടി ഇവിടെ ഒരു പൂ വെക്കുന്ന കണ്ടില്ലായിരുന്നു. അത് സ്ഥിരമായിട്ട് അമ്മ തരുന്ന ഈ വണ്ടിയിൽ വെക്കാൻ. അപ്പോൾ നമുക്ക് സൺസ്ക്രീൻ ഇട്ടിട്ട് പോകാം. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലമായിരുന്നു. അപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി ഒരു ഫേഷ്യൽ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, അത് സൈഡ് എഫക്റ്റ് പോലെ ആയിപ്പോയി. പിന്നെ നമ്മൾ കാരണം വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേന്. അപ്പം അതിനുശേഷം ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. അതിനുശേഷം സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ടാണ് പിന്നെ എൻ്റെ ഫേസ് ഇച്ചിരിയെങ്കിലും ഒന്നാമത് കറുത്തിരിക്കുക, പിന്നെ നമ്മൾ കറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്നും എൻ്റെ അമ്മയെ കൊണ്ട് വണ്ടി കഴുകിപ്പിക്കുമെന്ന്. അങ്ങനല്ല, വണ്ടി കഴുകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഖി ഇട്ടിട്ടാ എന്നോട് വന്ന് പറഞ്ഞു വണ്ടി കഴുകിയിട്, വണ്ടി മൊത്തം ചെളിയാ. ഒന്നാമത് അറിയാലോ മഴക്കാലോ, നമ്മൾ മടിക്കും. നമ്മളിപ്പോൾ കഴുകി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഇത് അഴുക്കാവും. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ ഇപ്പോൾ കണ്ട, ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പോഴത്തേനെ ഞാൻ നോക്കിയപ്പോൾ അമ്മ എന്തൊക്കെയോ പരിപാടി. അങ്ങനെ അമ്മ സഹി ഇട്ടിട്ട് വണ്ടി കഴുകുക. അപ്പം ചുമ്മാ ഒന്ന് കാണിക്കാതെ വെച്ച് കാണിക്കുക. അല്ലാതെ എല്ലാ ദിവസവും നമ്മൾ വണ്ടി കഴുകത്തില്ല, അമ്മയെ കൊണ്ട് എന്തും കഴിപ്പിക്കത്തുമില്ല. ഞാനൊക്കുന്ന സമയത്ത് കഴുകും. നമ്മുടെ കയ്യിൽ ഒരു ചെറിയ പ്രഷർ വാഷ് ഇരിപ്പുണ്ട് നേരത്തെ മേടിച്ച്. അപ്പോൾ ഇടയ്ക്ക് അത് വെച്ച് കഴുകും. അമ്മയ്ക്ക് അന്നേരം പ്രഷർ വാഷ് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇന്ന് അമ്മ അല്ലാതെ വെള്ളമൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ. ഇന്ന് അന്നേരം ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് ഇന്നൊന്ന് ഒരു ചെറിയ കറക്കവും കാര്യങ്ങളും, അതുപോലെ നമ്മുടെ പടത്തിന്റെ കാര്യം, രാമന്റെ സന്തോഷം എന്നാണല്ലോ നമ്മുടെ പടത്തിന്റെ പേര്. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പറയുവാണ്. അപ്പൊ ആ ഒരു പടത്തിന്റെ നമ്മള് മ്യൂസിക് പ്രൊഡക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ട്രാക്ക് പാടലും പരിപാടികളൊക്കെയാണ് ഇന്ന്. ബാക്കി കുറച്ച് വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് പറയാം. നമുക്ക് ഒരാളെ കാണാം.
നന്ദു
ഫുൾ ബിസിയാണ്.
നോക്കിയോ, നന്ദുന്റെ മുടിയൊക്കെ വെട്ടിയിരിക്കുന്നുണ്ടോ?
എന്ത് പറ്റി?
മുടിയൊക്കെ വെട്ടി
മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്ന്. നന്ദു എവിടെ?
അങ്ങനെ കേക്ക് മേടിച്ച് ഞങ്ങള്. പിന്നെ കൊറിയർ എടുക്കാൻ വന്നപ്പോഴത്തേക്കും വേറൊരു വ്ളോഗറിനെ കണ്ടിരിക്കുന്നു ഗൈസ്.
അവിടെ ഇവിടെ എല്ലാ ബ്ലോഗർമാരാണല്ലേ.
വേറൊരു വ്ളോഗർ Abhiram Sundar ആണ്. ഞാൻ അവന്റെ വണ്ടിയുണ്ട് സംഭവം.
നിങ്ങൾ കരുതി എന്നെ കണ്ടിട്ടാണെന്ന് അല്ലയോ?
പിന്നെ ഇടി കൊടുക്കാം മക്കളെ നിനക്ക്. ആന്ന് കൊടുക്കാം. ഇടി വെട്ടിച്ച് മോളെ ടാറ്റ കൊടുത്തേ.
അതിന് പോലുമുള്ള മൂഡിലല്ലെന്ന്.
ഈ ചേട്ടനെ ഇനി കാണേണ്ടതാ ഇനി അങ്ങോട്ട്.
അതാ ടാറ്റാ. ഇത് കഴിഞ്ഞിട്ട് ഇനി നേരെ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പാട്ടിൻ്റെ ട്രാക്കും പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കും. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം നമ്മുടെ നന്ദൂട്ടി, ഞാനിനി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, നന്ദൂട്ടി ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. മെയിനായിട്ട് നമ്മുടെ വെറൈറ്റി മീഡിയയുടെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സംഭവമുണ്ട്, ഒരു എപ്പിസോഡുണ്ട്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അറിയാം. നന്ദൂട്ടിക്ക് എന്നെ വലിയ പരിചയമില്ല, അതാ കണ്ടത് വലിയ പേടിച്ചിരിക്കുന്നത്. അപ്പം നന്ദൂട്ടി ഇത് കണക്ക് നമ്മുടെ മൂവിയിൽ ചെറിയൊരു വേഷമുണ്ട്, ചെറുതല്ല അത്യാവശ്യം നല്ലൊരു വേഷം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ രാമൻ്റെ സന്തോഷത്തിൽ അഭിനയിക്കുന്ന ഒരാളും കൂടാണ് നന്ദൂട്ടി. അപ്പോൾ ഞാനും ചേച്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ നേരത്തെ സംസാരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ നമ്മുടെ പാട്ടിൻ്റെ പരിപാടിയിലേക്ക് പോകാം. പോരാത്തിന് കുഞ്ഞിന് നല്ല വയ്യാതിരിക്കുക, പനിയായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന വഴിക്കാണ് ചേച്ചി നമ്മൾ കണ്ടത്. ഓയ്, ഒരു വെള്ളം, ഒരു പാൽ സർബത്ത് പോരട്ടെ. ശരി, അണ്ണൻ വേറെ എന്തോ സംഭവം നമുക്ക് വേണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ സ്ഥിരം കുടിക്കുന്നത് പാൽ സർബത്തായിരുന്നു, പക്ഷെ ഇന്നില്ലായിരുന്നു അല്ലേ? രാവിലെ മഴക്കോള് കണ്ടിട്ടായിരിക്കും. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. ഇതെന്ത് വിഷയമെന്ന് പറ്റിപ്പോയത്, ഈ നമ്മൾ ഇവിടുന്ന് സ്ഥിരം വെള്ളം കുടിക്കും. ഞാൻ മിക്കവാറും ഉള്ള ദിവസങ്ങളിൽ കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പാൽ സർബത്തായിരുന്നു. പക്ഷെ ഇന്ന് പാൽ സർബത്ത് കിട്ടിയില്ല. നിങ്ങളെ ആ ഒരു പാൽ സർബത്ത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു പോർഷൻ വീഡിയോയിൽ കയറ്റിയത്. കുഴപ്പമില്ല കാരണം, പക്ഷേ വീഡിയോയിലോട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി തരും. ജ്യൂസ്, നാരങ്ങ വെള്ളം, ചെറിയ സർബത്തുകൾ, അങ്ങനെ. അപ്പൊ ഇതാണ് എൻ്റെ നാട്ടിലെ ഞങ്ങളുടെ സ്വന്തം ലണ്ടൻ ബ്രിഡ്ജ്. ഇപ്പൊ നമുക്ക് റെക്കോർഡിങ്ങിന് പിന്നെയും 2-3 മണിക്കൂർ സമയമുണ്ട്. നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് പോവാണ്. എണ്ണ അടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജ് എന്ന് പറയുന്ന സാധനം ഈ വണ്ടിക്കില്ല. നമ്മളിതിൽ LPGയുടെ കിറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു കിറ്റ് ഇപ്പോൾ കംപ്ലൈന്റ് ആയി. അതുകൊണ്ടാണ് നമുക്ക് ഒട്ടും മൈലേജ് ഇപ്പോൾ കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് നമുക്ക് ഈ ഇത് എന്താണ് പെട്രോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നാലേ പറ്റുള്ളൂ. ഒട്ടും മൈലേജ് ഇല്ല, മൈലേജ് ഭയങ്കര കുറവാണ് AC-യിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിന് റെഡിയാക്കണം. നമുക്ക് അത് CNGയുടെ പുതിയ കിറ്റൊക്കെ കയറ്റാനുണ്ട്. അതെല്ലാം വരുന്ന വീഡിയോയിൽ നമ്മൾ കാണിക്കും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മുടി വെട്ടാൻ വേണ്ടി പോവാണ് എടമൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഇവിടെ ഉണ്ട് പുനലൂര് മുടി വെട്ടുന്ന കടയുണ്ട്. നമുക്കിപ്പോൾ ചില കടകളിൽ വെട്ടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും, അവിടെ വെട്ടിയാൽ നല്ലതാണെന്ന് പറയും. അപ്പോൾ ഞാൻ അതുകൊണ്ട് സ്ഥിരം എടമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയാണ് വെട്ടുന്നത് കൂടുതലും വീട്ടിലാണെങ്കിൽ. അപ്പോൾ ദാണ്ട് ഈ ഒരു സ്ഥലത്തുനിന്ന് അകത്തോട്ടാണ് നമ്മുടെ വീട്ടിൽ പോകേണ്ട വഴി. ഇതിപ്പോൾ പിന്നെയും നമ്മൾ നേരെ മുടി വെട്ടാൻ വേണ്ടി അടുത്ത സ്ഥലത്തേക്ക് പോവുക. ഇത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഞാൻ ഇന്നാൾക്ക് മുടി വെട്ടാൻ ഇത് കണക്ക് പോയി. നമ്മൾ നേരെ വണ്ടിയൊക്കെ എടുത്ത്, ഞാൻ പറഞ്ഞില്ല അവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് നമ്മുടെ ഈ മുടി വെട്ടാൻ പോകുന്ന സ്ഥലം വരെ. കറക്റ്റ് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ചൊവ്വാഴ്ചയെന്ന്. ചൊവ്വാഴ്ച പിന്നെ മുടി വെട്ടാൻ പറ്റത്തില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയ്യോ കുഴി കുഴി കുഴി, യമണ്ടൻ കുഴിയാ റോഡിലൊക്കെ. അയ്യോ നമ്മളിങ്ങനെ അങ്ങനെ കടയിലെത്തി. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ഭയങ്കര ആളായിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അണ്ണൻ സെറ്റപ്പായിട്ടൊക്കെ വെട്ടിത്തന്ന്. ഞാൻ ആഴ്ചയിൽ മുടി വെട്ടും, അതുകൊണ്ടാണ് എൻ്റെ മുടി എപ്പോഴും ഒരുപോലെ ഇരിക്കുന്നത്. നിങ്ങൾ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എപ്പോഴും ഒരുപോലെ ഇരിക്കുന്നത്. മഴ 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 മഴ. വ്ളോഗ് എടുത്തോണ്ടിരിക്കാ ഞാൻ. അപ്പോൾ നമ്മൾ നാട്ടെ പാട്ടും പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ തൊട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ പുനലൂർ തന്നെയാണ്. എൻ്റെ നാട്ടിൽ തന്നെയുള്ള മീറ്റർ ഗേജ് എന്ന് പറയുന്ന നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ്. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ ഈ ബാക്കി പരിപാടികൾ കുറേയൊക്കെ ചെയ്യാൻ പോകുന്നത്. ഡബിങ്ങും അങ്ങനെ മ്യൂസിക്കിൻ്റെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഇവിടെ ഉണ്ട്, അജ്മൽ ഷാ. ഹലോ, ഒരു ഹായ് പറ. ഹായ്. അതുപോലെ ചച്ചുവനാണ് ഇതിൻ്റെ മിക്സിങ്ങും പരിപാടിയെല്ലാം. ഹായ് കൊടുത്തു. ഹായ്. അപ്പോൾ അതിൻ്റെ അകത്ത് ബൂത്തിൽ പാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിഷ്ണുണ്ണുണ്ട്. വിഷ്ണുണ്ണോ, ഹലോ. അപ്പോൾ ട്രാക്ക് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർക്കുകളൊക്കെ ഇങ്ങനെ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ പാട്ട് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ട് നമ്മൾ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് പാട്ടോ ട്യൂണോ ഒന്നും കേൾപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളെ കേൾപ്പിക്കാത്തത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വരുന്ന വീഡിയോകളിലെല്ലാം അറിയിക്കുന്നതായിരിക്കും. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക് കലാപരമായി മുന്നോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരും, കാരണം ചുമ്മാ ഒരു പോസ്റ്റ് കാണുമ്പോഴത്തേനെ ആ എങ്കിൽ പിന്നെ ഒന്ന് അയച്ച് കളയാം അങ്ങനെ ഇടുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഇടുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഒരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ഒരുപാട് പേരോട് അവസരം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ അവസരം ചോദിക്കുന്ന ഒത്തിരി പേര് കാണും. അപ്പോൾ അവരുടെ അവസരം ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ആവശ്യമില്ലാത്തവരിടാതെ, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാക്സിമം അവർക്ക് ഇത് അയച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ആവുന്നവരെ നമ്മുടെ സിനിമയിൽ ഉറപ്പായിട്ടും നമ്മളൊരു ടീം വർക്കായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നായികയെ നമുക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഏജ് നമുക്കൊരു 17 വയസ്സ് തൊട്ട് 22 വയസ്സ് വരെയാണ്. അതിനുള്ളിൽ ഒതുങ്ങുന്ന നായികമാർക്ക് നമുക്ക് മെയിനായിട്ടുള്ള നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ ഇനിയും നമ്മുടെ ഈ സിനിമയുടെ വർക്കും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഓരോ വീഡിയോകളായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ സിനിമയുടെ പേര് മറക്കണ്ട, രാമൻ്റെ സന്തോഷം. അപ്പോൾ എല്ലാവരും കൂടെ കാണാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. എൻ്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ സ്വപ്നവും ഒരുപാട് പേരുടെ അധ്വാനമാണ് ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു കുഞ്ഞു സിനിമ നമുക്ക് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കണം. അപ്പോൾ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ ഞാൻ ഓരോരോ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതുപോലെ ഈ പറഞ്ഞ രീതിയിൽ അർഹതപ്പെട്ട കലാകാരന്മാരെയും കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന കലാകാർക്ക് ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ അവരും കയറി വരട്ടെ. Okay, thank you.